ഇലഞ്ഞി വിസാറ്റ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസും നാസയും ചേർന്ന് സംഘടിപ്പിച്ച നാസ സ്പേസ് ആപ്സ് ചലഞ്ച് കോട്ടയം MP advocate Francis George ഉദ്ഘാടനം ചെയ്തു. കോളേജ് അങ്കണത്തിൽ കൂടിയ ഉദ്ഘാടന ചടങ്ങിൽ ഇലഞ്ഞി പഞ്ചായത്ത് പ്രസിഡന്റ് പ്രീതി അനിൽ അധ്യക്ഷത വഹിച്ചു.
വാസ്തവത്തിൽ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നമ്മൾ പലപ്പോഴും പഠിക്കുന്നു, ഡിഗ്രി എടുക്കുന്നു, പോകുന്നു എന്നുള്ളതിന്, പുറത്തേക്ക് പോകുന്നു എന്നുള്ളതിനപ്പുറം പഠനകാലത്ത് ഗവേഷണ താല്പര്യങ്ങൾ അത് വളർത്തിയെടുക്കുന്ന കാര്യത്തിൽ നമ്മൾ വളരെ പിന്നിലാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. എന്നോട് കുറച്ചു കാലം മുമ്പ് ഗവൺമെന്റ് തലത്തിൽ ഉന്നത ഉദ്യോഗസ്ഥർ പറയുണ്ടായി, നമുക്ക് ഇത്രയും എഞ്ചിനീയറിംഗ് സ്ഥാപനങ്ങൾ, കോളേജുകളൊക്കെ ഉണ്ടായിട്ട് നമ്മുടെ നാട് നേരിടുന്ന പല ചെറിയ പ്രശ്നങ്ങൾക്ക് പോലും സാങ്കേതികമായി അതിനൊന്നും പരിഹാരം കാണാനായിട്ട് നമുക്ക് കഴിയുന്നില്ല എന്നുള്ളത് വളരെ നിർഭാഗ്യകരമാണ്. പഠനത്തോടൊപ്പം തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ കൂടി ശ്രദ്ധിച്ചെങ്കിൽ മാത്രമേ പഠനം കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ നമ്മൾ തിരഞ്ഞെടുക്കുന്ന മേഖലയിൽ നമുക്ക് മികവോടുകൂടി, പ്രാവീണ്യത്തോടു കൂടി നമുക്ക് പ്രവർത്തിക്കാനായിട്ട് കഴിയും.
Arts and science college principal സ്വാഗതവും അമൽ സുരേഷ് നന്ദിയും പറഞ്ഞു. കടുത്തുരുത്തി MLA advocate Mons Joseph മുഖ്യപ്രഭാഷണം നടത്തി. College chairman Raju Kurian, director doctor Dileep K, engineering college principal doctor Anoop KJ, PRO Shaji Attupuram, Elanji panchayat vice president Joseph തുടങ്ങിയവർ പ്രസംഗിച്ചു.
നമുക്കറിയാം, ലോകത്തിലെ ഏറ്റവും വലിയ ഹാക്കത്തോണാണ് നാസ സ്പേസ് ആപ്പ് ചലഞ്ച് എന്ന് പറയുന്നത്. 180-ൽ പരം, 185-ൽ പരം രാജ്യങ്ങളിൽ ഒക്ടോബർ 5, 6, ഇന്നും നാളെയുമായി ഈ ഹാക്കത്തോൺ നടന്നു വരികയാണ്. വേൾഡിലെ ഏറ്റവും വലിയ സ്പേസ് ഏജൻസിയായ നാസ 2012-ലാണ് ഈ ഹാക്കത്തോൺ ആരംഭിച്ചത്. 2012-ല് 2000 മത്സരാർത്ഥികളും 17 രാജ്യങ്ങളിലുമായിരുന്നു ഈ ഒരു കോണ്ടസ്റ്റ് നടന്നിരുന്നത്. എന്നാൽ 2023-ൽ 58,000 മത്സരാർത്ഥികളും രജിസ്ട്രേഷനും അതുപോലെ തന്നെ 152 രാജ്യങ്ങളിലുള്ള മത്സരാർത്ഥികളുമായിരുന്നു ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തത്.
യോഗത്തിൽ advocate Francis George MP, NASA local lead Amal Suresh എന്നിവരെ ആദരിച്ചു. പരിപാടിയോടനുബന്ധിച്ച് നടന്ന വിവിധ സാറ്റലൈറ്റുകളുടെയും ബഹിരാകാശ വാഹനങ്ങളുടെയും എക്സിബിഷൻ ശ്രദ്ധേയമായി. BMTV news, Kottayam.